എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി 5 മാസം ചെനയാണ്. നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. നാടൻ കോഴികൾ വിൽപ്പനക്ക്. എല്ലാം അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 500 രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ മേപ്പാടി. ആടും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ആടിൻ്റെ ഫ്രണ്ടിലെ കാലിന് ചെറിയൊരു ചതങ്ങലുണ്ട്. കൂടിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് മരുന്ന് കൊടുത്തിട്ടുണ്ട്, ശരിയാവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,800 രൂപ. സ്ഥലം മഞ്ചേരി. ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,800 രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ജേഴ്സി പശുവും അതിൻ്റെ 2 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്.
ഫ്ലൈങ് ഡക്കുകൾ വിൽപ്പനക്ക്. 10 മാസം പ്രായം. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 400 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന. വളർത്താൻ അനുയോജ്യമായ 3 മാസം പ്രായമുള്ള നാല് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 14,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF നിറച്ചന പശു വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പശുവാണ്. ഇനി മൂന്നാമത്തെ പ്രസവം, 6 പല്ല് പ്രായം. രാവിലെ 13 ലിറ്ററും വൈകിട്ട് 9 ലിറ്ററും ടോട്ടൽ 22 ലിറ്റർ പാല് ദിവസവും കറന്നിരുന്നു. ഏകദേശം 8 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചന HF പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 71,000 രൂപ. ഫിക്സഡാണ് വില. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. 2 മാസം പ്രായമുള്ള 6 പീസ് ലാവണ്ടർ ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. രണ്ട് മെയിലും നാല് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1000 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2.5 മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂലാട്, ബീറ്റൽ ക്രോസ് ആട്. നല്ല ഉടൽ നീട്ടും കാലകരും തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ആടാണ്. നല്ല മിനുസുള്ള ടൈപ്പുള്ള ആടാണ്. 2.5 മാസം ചെന.
വളർത്താൻ അനുയോജ്യമായ 2 മാസത്തിന് മുകളിൽ കൺഫേം പാർട്ടി ചെന പറയുന്ന ഈ ബീറ്റിൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
8 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചും. ഇത് ഇന്ന് രാവിലെ വിൽപ്പന വീഡിയോസിൽ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാൻ വില പറഞ്ഞതിൽ ചെറിയ അടുത്ത് തെറ്റിപ്പോയി. 23,500 ആയിരുന്നു പറഞ്ഞിരുന്നത്. സോറി, 18,500 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലയം. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.